നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സദ്യക്ക് വിളമ്പാൻ നല്ലൊരു കൂട്ടുകറി എങ്ങനെ തയ്യാറാക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കൂ കേട്ടോ. പോകാം റെസിപ്പിയിലോട്ട്. ആദ്യം തന്നെ കൂട്ടുകറിക്ക് ആവശ്യമായ കടലയൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത ഒരു കപ്പ് കടലയാണ് ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കടല വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി കുക്കർ അടിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 വിസിൽ കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക. കൂട്ടുകറി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1.25 കപ്പ് നേന്ത്രക്കായ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതേ സെയിം കപ്പിൽ തന്നെ 1.25 കപ്പ് ചേന കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.25 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കഷ്ണങ്ങളിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കഷ്ണങ്ങൾ വേവിച്ചെടുക്കുക. കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കണം. ഈ ഒരു കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് ഞാൻ 1.5 നാളികേരം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. നാളികേരം ഒരു 3/4 ഭാഗം ചിരകിയത് നമുക്ക് വറുത്തിടാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ കൂട്ടുകറിക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുന്നത് അതിൻ്റെ വറവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നാളികേരം കൂടുതലായിട്ട് തന്നെ എടുക്കുക. ബാക്കി ഒരു 1/4 ഭാഗം നാളികേരവും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചേനയും കായൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കടല ആ വെള്ളത്തോടൊപ്പം ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ വെന്ത് വന്നിട്ടുള്ള കഷ്ണങ്ങളിലോട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഫ്ലെയിം അല്പം ഒരു മീഡിയത്തിലോട്ട് മാറ്റിയിട്ട് അരപ്പിന്റെ റോ ടേസ്റ്റ് മാറി വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അരപ്പിന്റെ പച്ചവാസനയൊക്കെ നന്നായി ഒന്ന് മാറി വരുമ്പോൾ ഒരു മധുരത്തിനായിട്ട് ഒരു 1/4 കപ്പിന് താഴെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് ഇത് മറ്റൊരു അടുപ്പിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലോട്ടുള്ള വറവ് തയ്യാറാക്കാം. പാനിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ലപോലെ പൊട്ടി തുടങ്ങുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുക. ഉഴുന്നും കടുകൊക്കെ പൊട്ടി മൂത്ത് വരുന്ന സമയത്ത് ഒരു 4-5 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി അടുത്തതായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുകയാണ്. നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നാളികേരെല്ലാം ഗോൾഡൻ കളറിലോട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ സമയം 1 ടേബിൾ സ്പൂൺ ഫ്രഷ് കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ വറവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കറി അല്പം കൂടി ഒന്ന് വറ്റി നല്ലപോലെ ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഈ വറവ് നമുക്ക് ഇട്ട് കൊടുക്കാം. വറവ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആ ഫ്ലേവർ എല്ലാം കറിയിൽ പിടിക്കാനായിട്ട് നല്ലപോലെ തട്ടിപ്പൊത്തി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൂട്ടുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടുകറി അല്പം ഒന്ന് ചൂടാറി വരുന്തോറും അല്പം കൂടി കട്ടിയായിട്ട് വരും. അപ്പം നമ്മുടെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിലോട്ട് അത് മാറും. കേരളീയ സദ്യയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഈ ഒരു കൂട്ടുകറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.